ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും പതിവ് പോലെ Thaimas കിച്ചണിലോട്ട് വന്നോളൂ. അമ്മ അപ്പോൾ Thaimas കിച്ചണിൽ നിന്ന് എൻ്റെ ഷോപ്പിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായി, തിരക്ക് പിടിച്ച സമയമാണ് കേട്ടോ. പിന്നെ രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കണം, പിന്നെ എല്ലാം ഉണ്ട്. രാവിലെ കുറച്ച് ജോലി ഇങ്ങനെ എടുത്തിട്ട് രാവിലത്തെ ചായയൊക്കെ ഉണ്ടാക്കി, പിന്നെ ഉച്ചക്കത്തെ ടിഫിനൊക്കെ റെഡിയാക്കിയിട്ട് ഇത്ര മാത്രമാണ് കേട്ടോ രാവിലെ പോയത്. പിന്നെ രാവിലെയും കുറച്ച് തിരക്കായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ രാത്രി വന്നിട്ട് ഇതാ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതാ കുക്കറിൽ ഞാൻ ഇതാ ഞങ്ങൾക്ക് വേണ്ട ചോറൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ രാത്രി രാവിലത്തെ കുറച്ച് അപ്പം ഉണ്ടായിന്, അപ്പം അതൊക്കെ ചൂടാക്കി. പിന്നെ അതാ ഞാൻ പിന്നെ മീനൊക്കെ ഉണ്ടായി ഫ്രിഡ്ജിൽ നിന്ന്, അതൊക്കെ എടുത്ത് പിന്നെ ഞാൻ വെള്ളത്തിലിട്ട്. പിന്നെ ഇതാ ഞാൻ തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഒന്നിച്ച് ചോപ്പറിൽ നിന്ന് ചതച്ചെടുക്കുന്നതാണ്. പിന്നെ പെട്ടെന്ന് റെഡി ആവണമല്ലേ. പിന്നെ ഇതാ വൈ രാത്രി വാങ്കിൻ്റെ സമയമൊക്കെ ആയി വന്ന്, പിന്നെ അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ജോലിയൊക്കെ തീരണം. അങ്ങനെ ഇതാ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതാണ്. പിന്നെ തുണി അലക്കാനുണ്ട്, പിന്നെ നിലമടിച്ച് തോർത്താനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ജോലി ഞാനൊന്നിങ്ങനെ വീഡിയോസ് ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് എപ്പോഴും വീഡിയോ എടുക്കാനൊന്നും കാണുന്നില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് ഇതിൻ്റെ കുറച്ച് വീഡിയോ ഇങ്ങനെ എടുത്തിട്ടിടാമെന്ന്. ഇതാ പിന്നെ മുളകൊക്കെ അരച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കട്ട പിടിച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട ഇതായി പോയി കിട്ടാനൊക്കെ സമയമില്ല. അപ്പം അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ജോലിയൊക്കെ പെട്ടെന്ന് തീരണമല്ലോ. അപ്പം എനിക്കിങ്ങനെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഞാനതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ കുറച്ച് മീനൊക്കെ വറുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയെല്ലാം ഞാൻ റെഡിയാക്കുന്നതാണ്, മുളകൊക്കെ റെഡിയാക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല അയില, വലിപ്പം ഒരു അയില കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ തലയും അതിൻ്റെ മുകളിലെ പീസും ഇങ്ങനെ കറി ഒരു മുളകിട്ട് വെക്കാം, പിന്നെ അതുപോലെ തന്നെ ബാക്കിയുണ്ട മീനൊക്കെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം റെഡിയാക്കുന്നതാണ്. അങ്ങനെ ഇതാ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ എനിക്ക് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം. പിന്നെ അതിൻ്റെ ബെല്ലെന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. പിന്നെ ഇത് തേങ്ങ ഇട്ടിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് തേങ്ങ കൊത്തിയപ്പോൾ രണ്ട് തേങ്ങയും പിന്നെ എന്താ അത് പിന്നെ കേടായിരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ വിചാരിച്ച് ആ തേങ്ങ ഇട്ട കറിയൊന്നും വേണ്ട, നമുക്ക് മുളകിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ മുളകിട്ട കറിയാണ് കേട്ടോ. പിന്നെ നല്ല അയില മീനായതുകൊണ്ട് മുളകിട്ട കറി ഇങ്ങനെ എന്നൊക്കെ വെച്ചാൽ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. പിന്നെ അങ്ങനെ ഇതാ കറിയൊക്കെ റെഡിയാവുന്നുണ്ട്. പിന്നെ ചോറൊക്കെ വിസിൽ പോയി. പിന്നെ രണ്ട് വിസിൽ മാത്രമാണ് കേട്ടോ ചോറിനെടുക്കുന്നത്. അതിന് പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ തറയൊക്കെ തുടക്കുന്നുണ്ട്. എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ തിരക്കായതുകൊണ്ട് എല്ലാം ഒന്നിച്ച് ഒന്നിച്ച് ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊക്കെ തീർക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് എന്തെല്ലാം ചറപറ ഒന്ന് പിടിച്ചതാണ് കേട്ടോ. പിന്നെ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ഇടയ്ക്ക് ബേസിലെ പാത്രങ്ങളൊക്കെ വാരി കൂട്ടിയിരിക്കുകയാണ്. പിന്നെ അതൊക്കെ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചോറും കറിയൊക്കെ ആയിട്ട് കഴിഞ്ഞതിന് ശേഷം അത് കഴുകാനുണ്ട്. പിന്നെ ഇതാ ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല അയില മീനാണ്, നല്ല ടേസ്റ്റുണ്ട് ഇങ്ങനത്തെ ഈ മീൻ എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയത്. പിന്നെ ഞാൻ അധികം മീനൊക്കെ ഇങ്ങനെ വാങ്ങാറില്ലല്ലോ, മുട്ട ഇങ്ങനെ കറി ഉണ്ടാക്കാറാണ്. പിന്നെ ഇപ്പോഴത്തേക്ക് ചിക്കൻ്റെ വില കേട്ടാൽ പിന്നെ നമുക്ക് ചിക്കൻ കഴിക്കാനും പറ്റില്ല. നൂറ്റി എഴുപത് രൂപയൊക്കെ ചിക്കൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോന്ന്. അങ്ങനെ ഇതാ ഞാൻ എന്ത് വാങ്ങാറേ ഇല്ല, എനിക്ക് പിന്നെ തീരെ സമയവുമില്ല ഇങ്ങനെ. അങ്ങനെ ഇതാ മീനൊക്കെ വന്ന് കൊടുന്നിട്ട് ഇങ്ങനെ മുറിക്കാനൊക്കെ സമയം കിട്ടാറില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഞാൻ സമയം കുറച്ചിങ്ങനെ കണ്ടെത്തിയതാണ് കേട്ടോ. പിന്നെ അതാ അതിന് പിന്നെ മീനൊക്കെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, എല്ലാവർക്കും സുഖമാണല്ലോ, എല്ലാവരും ഹാപ്പിയാണല്ലേ? എന്താണ് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ എന്ന് കമൻറ്റിലൂടെ ഒന്ന് എഴുതി അറിയിക്കുക. പിന്നെ ഇത് ഞാനിന്ന് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മീനൊക്കെ വറുത്ത് കഞ്ഞി കുടിക്കാനെന്നൊരാഗ്രഹമായി. എനിക്കിന്ന് കഞ്ഞി കുടിക്കണം, മീൻ നല്ല മീൻ വറുത്തിട്ട് അങ്ങനെ നല്ല പൊരിയാൻ വെച്ചിട്ടുണ്ട് മീനൊക്കെ. ഇതങ്ങനെ അത് കറിയൊക്കെ റെഡിയായി. പിന്നെ അതിൻ്റെ തലയും അതിൻ്റെ മുകളിലെ ഭാഗമൊക്കെ ആയിട്ട് ഇങ്ങനെ മീനും മുളകിലിട്ട് വെച്ചതാണ്. പിന്നെ തേങ്ങ ശരിയുണ്ടായില്ല, ഞാൻ ഇന്ന് മീൻ വറുക്കട്ടില്ല, തേങ്ങ ഇട്ടിട്ട് നല്ല തേങ്ങ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ പക്ഷേ തേങ്ങ രണ്ടും ഉണ്ടായത് കേട്. പിന്നെ നമുക്ക് മരത്തിലിങ്ങനെ തേങ്ങ ഒന്നുമില്ല, ഞമ്മക്ക് ഇന്നിങ്ങനെ കടയിൽ നിന്നിങ്ങനെ പോയിട്ട് വാങ്ങണം അത്ര തേങ്ങ ഒക്കെ. അങ്ങനെ അത് പിന്നെ ഞമ്മ ഒന്നിച്ചിങ്ങനെ രണ്ട് മൂന്ന് കെ ജി ഇങ്ങനെ കൊടുന്നാൽ പിന്നെ തേങ്ങ പെട്ടെന്ന് കേടായിട്ടും പോകുന്നു. അങ്ങനെ തേങ്ങ കൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. പിന്നെന്താ, എല്ലാവരും എല്ലാവരും തമ്മിലെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ട് പരസ്പരമൊക്കെ സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ ചെറപ്പറ ഒരു വീഡിയോ ഇങ്ങനെ എടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുങ്ങൾ എന്തിപ്പം ഇങ്ങനെ ഇങ്ങനെ എല്ലാ വീഡിയോസും ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് വിചാരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കിങ്ങനെ കുക്കിങ്ങോ ഒന്നും വീഡിയോസ് ഒന്നുമില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഇങ്ങനെ ഒരു കുറച്ച് വീഡിയോ ഇങ്ങനെ വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ കടയിലും പിന്നെ തിരക്കിട്ട ജോലിയാണ്, സ്കൂൾ യൂണിഫോമിൻ്റെ ഒക്കെ ജോലി തിരക്ക് കാര്യമായത് കൊണ്ടാണ് കേട്ടോ ഞാൻ രാവിലെ ഇങ്ങനെ എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ ഇതെല്ലാം ജോലി കഴിഞ്ഞ് ഇങ്ങനെ പാത്രങ്ങളൊക്കെ എല്ലാം പെറുക്കി വേസിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ ഒരു കയ്യിലിങ്ങനെ ഫോൺ പിടിച്ചിട്ട് ഒരു കയ്യിൽ ഇങ്ങനെ ജോലി ചെയ്യുന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാം കൂടിയാവുമ്പോൾ ഒന്നര പാടാണ്. അങ്ങനെ ഇതാ എൻ്റെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോറും കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇനി കഴിക്കണം, കുറച്ച് കഴിഞ്ഞിട്ടാവണം. ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകിയതിന് ശേഷം പിന്നെ കുറച്ച് തുണി അലക്കാനുണ്ട്, പിന്നെ അടിച്ച് വാർത്ത് തോർത്താനൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാനിങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അടിക്കുന്നത് എന്താ കുറച്ചിങ്ങനെ ഇടുന്നതല്ലാതെ ഞാനത് പിന്നെ തോർത്തുന്നതും പിന്നെ തുണി അലക്കുന്ന വീഡിയോസൊന്നും ഞാൻ ഇങ്ങനെ ചെയ്യുന്നില്ല.
പിന്നെ രാത്രി കാരണമായത് കൊണ്ട് പിന്നെ എല്ലാ പിന്നെ അധികമൊന്നും ഇങ്ങനെ വെളിച്ചമൊന്നും ഇല്ല. അങ്ങനത്തെ ചെറിയൊരു സാധാരണ ഒരു കുടുംബത്തിലെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ വളരെ തിരക്ക് പിടിച്ച കാര്യങ്ങളൊക്കെ അല്ല. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ ഇതാ പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ ഞാനിങ്ങനെ കഴുകിയിട്ട് ഒരു ഇങ്ങനെ എടുത്ത് വെക്കും. പിന്നെ അതിന് ശേഷം അത് ഒന്നിച്ചൊരു കവറിലിട്ട് കെട്ടി വെക്കും. പിന്നെ ഇതാ ഞാൻ കാവാത്ത പിന്നെ പിന്നെ ഇതാ തുണി കഷ്ണങ്ങളൊക്കെ ഉണ്ട് കട്ടിങ്ങിൻ്റെ, അതൊക്കെ അടിച്ച് വാരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത്. പിന്നെ ഇതാ മിഷന്റെ അടുത്ത് ഇങ്ങനെ കാട്ടങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.